Welcome back to Car Darvin.
Tesla ഇന്ത്യയിൽ വരാൻ പോകുന്ന വാർത്ത നമ്മൾ കുറേ നാളായിട്ട് കേൾക്കുന്നതാണ്. ഇപ്പോൾ ഒരു നാളെ എന്ന് പറഞ്ഞ് ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടായിരുന്നു. എന്നാൽ ഇപ്പം ഒഫീഷ്യലായിട്ടൊരു വാർത്ത വന്നേക്കുകയാണ്. അതായത് ഈ വരുന്ന ജൂലൈ പതിനഞ്ചാം തീയതി ടെസ്ല ഒഫീഷ്യലി ഇന്ത്യയിൽ എൻട്രി ചെയ്യാൻ പോവുകയാണ്. പക്ഷേ അവർ വണ്ടികളൊന്നും കൊണ്ടുവരുന്നില്ല. അവർ രണ്ട് പുതിയ ഷോറൂമുകൾ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ആദ്യം ഓപ്പൺ ചെയ്യാൻ പോകുന്ന മുംബൈയാണ്, ജൂലൈ പതിനഞ്ചാം തീയതി. അത് കഴിഞ്ഞ് അതിൻ്റെ പുറകെ തന്നെ ഡൽഹിയിലും അവരുടെ ഏറ്റവും പുതിയൊരു ഷോറൂം ഓപ്പൺ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആദ്യഘട്ടത്തിൽ ഡൽഹിയിലും മുംബൈയിലുമായിട്ട് ടെസ്ല അവരുടെ ഷോറൂമുകളൊക്കെ ഓപ്പൺ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏ വണ്ടികളും ഏതൊക്കെ വണ്ടികൾ വരാൻ പോകുന്ന ലൈനപ്പുകൾ അതൊന്നും അവർ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. എങ്കിലും ഇന്ത്യയിൽ വരാൻ പോകുന്ന ആദ്യത്തെ ടെസ്ല വണ്ടി മോഡൽ വൈ ആയിരിക്കും എന്നാണ് പറയുന്നത്. കാരണം മോഡൽ വൈ നോക്കുകയാണെങ്കിൽ കുറച്ച് നാളായിട്ട് ഇന്ത്യയിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മോഡൽ വൈ ആയിരിക്കും ഇന്ത്യയിൽ വരാൻ പോകുന്ന ആദ്യത്തെ ടെസ്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഈ ഒരു വണ്ടി നോക്കുകയാണെങ്കിൽ ഫുള്ള് സി ബി ആയിട്ടായിരിക്കും ഇന്ത്യയിലേക്ക് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് നോക്കുകയാണെങ്കിൽ ഏകദേശം എഴുപത് ലക്ഷം രൂപയോളം വണ്ടിക്ക് പ്രൈസ് വരുമെന്നാണ് പറയുന്നത്. എഴുപത് ലക്ഷം കൊടുക്കുന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ആ ഒരു വണ്ടി തരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടെസ്ല ഒരു എസ് യു വി ആയിട്ടാണ് കണക്കാക്കുന്നത്. അതായത് നോക്കുകയാണെങ്കിൽ നമ്മുടെ മോഡൽ ത്രീനെ പിടിച്ച് കുറച്ച് നീട്ടി പൊക്കമൊക്കെ കൂട്ടി എങ്ങനെ ഇരിക്കും, അങ്ങനെ ഒരു ഡിസൈനാണ് ഈ ഒരു എസ് യു വിക്ക് അവർ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ തന്നെ സെവൻ സീറ്റർ വേർഷനും അവൈലബിൾ ആണ്. സെവൻ സീറ്ററും ഉണ്ട്, അതേപോലെ തന്നെ ഫൈവ് സീറ്റർ വേർഷനും വരുന്നുണ്ട്. പിന്നെ മെയിൻ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ വലിയ ബൂട്ടും കാര്യങ്ങളൊക്കെ വന്നേക്കുന്നത് നമുക്ക് റിയറിൽ മാത്രമല്ല ഫ്രണ്ടിലും കുറച്ച് ബൂട്ട് സ്പേസ് ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്, ഇലക്ട്രിക് ആയതുകൊണ്ട് തന്നെ. അതേപോലെ തന്നെ ലുക്ക് നോക്കുകയാണെങ്കിൽ പുതിയ ഫേസ് ലിഫ്റ്റ് വേർഷന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ കണക്റ്റഡ് ഡി ആറിൽ വരുന്നുണ്ട്, റിയറിലും കണക്റ്റഡ് ടൈൽ ലാമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു പക്ക ഫ്യൂച്ചറിസ്റ്റിക് ലുക്കാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. പ്രത്യേകിച്ച് എടുത്തു വേണ്ടത് ആ ഒരു നമുക്കൊരു എന്തൂസിയാസ്റ്റിക് ഫീൽ വന്ന ലുക്കൊന്നുമില്ല. ഒരു വളരെ മോഡേൺ ആയ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയ കാറ്. ഇൻറ്റീരിയേഴ്സും ഏതാണ്ട് അതുപോലെ തന്നെയാണ്. ഇൻറ്റീരിയേഴ്സ് നോക്കി ഡാഷ്ബോർഡൊക്കെ നോക്കുകയാണെങ്കിൽ വെറും പ്ലെയിൻ ആണ്. മെയിനായിട്ട് പറയേണ്ടത് ആ ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ സ്ക്രീൻ മാത്രമാണ്. പിന്നെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. എല്ലാ കൺട്രോൾസും ആ ഒരു സ്ക്രീനിൽ, ആ ഒരു ടച്ച് സ്ക്രീനിലാണ് കൊടുത്തേക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ സാധാരണ കാറുകൾ കാണുന്ന പോലെ ഫീലല്ല. നമുക്ക് സിമ്പിളായിട്ട് അതിൽ കയറിയിരിക്കാം, കാർ ഓടിച്ച് പോവുക, അത്രേ ഉള്ളൂ, വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ സെൽഫ് ഡ്രൈവിങ്ങും അഡാസും അതേപോലത്തെ എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ ഒരു കാറിൽ വരുന്നുണ്ട്. മൂന്ന് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഒരു ബേസ് വേരിയൻ്റ് ഉണ്ട്, പിന്നെ ഒരു ലോങ് റേഞ്ച് എന്ന് പറഞ്ഞൊരു വേർഷൻ ഉണ്ട്, പിന്നെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞ വേർഷൻ ഉണ്ട്. അങ്ങനെ മൊത്തം മൂന്ന് വേർഷൻസിലാണ് വണ്ടി അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. ആ ബേസ് വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ അത് റിയർ വീൽ ഡ്രൈവ് ആണ്. ബാക്കിയുള്ള രണ്ട് വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് ആണ്. ഏറ്റവും ബേസ് വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ അതിന് തന്നെ ഏകദേശം മുന്നൂറ് എച്ച് പിക്ക് അടുത്ത് പവറുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്ററോളം അതിന് റേഞ്ചും വരുന്നുണ്ട്. അതിന് സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാനായിട്ട് ഏകദേശം സെവൻ സെക്കൻഡോളം മാത്രം സമയം മതി. ഇനി ലോങ് റേഞ്ച് വണ്ടി നോക്കുകയാണെങ്കിൽ അതിന് എഴുന്നൂറ്റമ്പത് കിലോമീറ്ററാണ് അവർ റേഞ്ച് പറഞ്ഞേക്കുന്നത്. അതിന് ഏകദേശം മുന്നൂറ്റമ്പത് എച്ച് പിയോളം പവറും ഉണ്ട്. അതേപോലെ നോക്കുകയാണെങ്കിൽ ഏറ്റവും പവർ കൂടിയ പെർഫോമൻസ് എന്ന് പറഞ്ഞ വേർഷൻ ഉണ്ട്. അതിന് അഞ്ഞൂറ്റി പതിനാല് എച്ച് പി ആണ് അവർ പവർ കൊടുത്തേക്കുന്നത്. അതിന് സീറോ ടു ഹൺഡ്രഡ് അച്ചീവ് ചെയ്യാനായിട്ട് വെറും ത്രീ പോയിൻറ്റ് സെവൻ സെക്കൻഡ് മാത്രം സമയം മതി. അപ്പോൾ ഈ ഒരു മോഡൽ വൈ വന്നു കഴിഞ്ഞ് അതിൻ്റെ പുറകെയായിട്ട് മോഡൽ ത്രീ വരുമെന്നാണ് പറയുന്നത്. അങ്ങനെ പയ്യെ പയ്യെ അവരുടെ ഓരോ മോഡൽസും അവർ ഇന്ത്യയിൽ ഇറക്കുമെന്നാണ് ഇപ്പോൾ പറഞ്ഞേക്കുന്നത്. ഇപ്പം നിലവിൽ സി ബി ആയിട്ടായിരിക്കും വണ്ടി വരാൻ പോകുന്നത്. ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അവരിപ്പോൾ പറഞ്ഞിട്ടില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ.